Alappuzha ചേർത്തലയിൽ മരിച്ച സിജിയുടെ postmortem ഇന്ന് നടക്കും. നിലവിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് postmortem ത്തിന് ശേഷമാകും കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുക. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ. ശരണ്യ, ഈ അസ്വാഭാവിക മരണം ഒരു കൊലപാതകമായിരുന്നോ എന്നതാണ് അറിയേണ്ടത്. അതിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ postmortem?
ശ്രീജ, സജിയുടെ മരണം നടന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അതിനുശേഷം അവിടെ Cherthala മുട്ടം പള്ളിയിൽ തന്നെ സംസ്കാരവും നടന്നിരുന്നു. ഇന്നലെ മൂന്ന് ദിവസത്തിന് ശേഷമാണ് മകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അച്ഛനെ കസ്റ്റഡിയിൽ എടുക്കുകയും ഒപ്പം തന്നെ കല്ലറ പൊളിച്ച് മൃതദേഹം postmortem ത്തിനായി വീണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആണ് ഇന്ന് postmortem നടപടികൾ നടക്കുക. എത്രമാത്രം ഈ പരിക്കുകൾ, കാരണം ഈ സജി മകളുടെ മൊഴി പ്രകാരം ഈ സജിയുടെ തല ഈ സോണി ഭിത്തിയിൽ പിടിച്ച് അടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അബോധാവസ്ഥയിലായ ശേഷം സ്റ്റെയർകേസിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു എന്നുള്ളതാണ് ആ കുട്ടി നൽകിയിട്ടുള്ള മൊഴി. ഒന്നര മണിക്കൂറോളം രക്തം വാർന്ന അമ്മ വീടിനകത്ത് കിടന്നിരുന്നു എന്നുള്ളതും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ, അതായത് ഈ കുട്ടിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സാധൂകരിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. കാരണം ഈ സംഭവം നടന്ന ഒരു മാസത്തിന് ശേഷം സജി വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഒരു മാസത്തോളം കോമ സ്റ്റേജിൽ ചികിത്സയിലുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ മറ്റു മൊഴികളൊന്നും ഉണ്ടായില്ല. അത് മാത്രമല്ല, ചികിത്സയിലിരിക്കെ സ്റ്റെയർകേസിൽ തെന്നി വീണു അപകടപ്പെട്ടു എന്ന് പറഞ്ഞാണ് ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ആ ചികിത്സയിൽ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ മരിച്ചതുകൊണ്ട് postmortem അടക്കമുള്ള നടപടികളിലേക്ക് പോയിരുന്നില്ല. പക്ഷേ ഈ കുട്ടിയുടെ മൊഴി അമ്മയുടെ സംസ്കാരത്തിന് ശേഷമുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് തുടർ നടപടികളിലേക്ക് നീങ്ങുകയും മൃതദേഹം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. postmortem ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അല്പസമയത്തിനകം ആരംഭിക്കും. അതിനുശേഷം ഈ postmortem ത്തിലെ പ്രാഥമിക നിഗമനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഭർത്താവ് സോണിയുടെ അറസ്റ്റിലെ, അതായത് ഇപ്പോൾ നിലവിൽ എടുത്തിരിക്കുന്ന കേസ് അസ്വാഭാവിക മരണത്തിനാണ്. മറ്റ് കൊലപാതകമടക്കമുള്ള സാധ്യതകളിലേക്കും അത്തരം വകുപ്പുകളിലേക്കും അന്വേഷണ സംഘം നീങ്ങുക ഈ postmortem ത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിന് ശേഷമായിരിക്കും.
ശരി, ശരണ്യാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.